ആദ്യം തന്നെ ഈശോയ്ക്ക് മാതാവിനോട് നന്ദി പറഞ്ഞു തുടങ്ങുകയാണ്. എൻ്റെ പേര് സിൻഡോ. ഞാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. വടക്കാഞ്ചേരിയാണ് വീട്. ഞാൻ കൃപാസനത്തിൽ ആദ്യമായിട്ട് എത്തിയത് എങ്ങനെയാണെന്ന് അത് പറയാം. ഞാനിതിനു മുന്നേ ദുബായിലായിരുന്നു. അവിടെയായിരുന്നു ജോലി ചെയ്തിരുന്നത്. അവിടുന്ന് ഞാൻ ജോലി വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോന്നു. അപ്പോൾ ഈ ദുബായിൽ ജോലി ചെയ്യുന്ന കാലഘട്ടങ്ങളിലൊന്നും ഞാൻ പള്ളിയിൽ പോകാറില്ല, ഈശോയുടെ അടുത്ത് പോകാറില്ല, ഈശോനെ ചിന്തിക്കാറ് പോലും ഇല്ലായിരുന്നു. പ്രാർത്ഥനയുമില്ല, ഒന്നുമില്ല. അതങ്ങനെ അങ്ങനെ നടന്നു വരുന്നൊരു വ്യക്തിയാണ്. പിന്നെ നാട്ടിൽ വന്നു. അതിൻ്റെ ഇടയിൽ എൻ്റെ കല്യാണം കഴിഞ്ഞ് 5 വർഷമായി. ഞങ്ങൾക്ക് കൊച്ചുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇട ഈ വന്നതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ വൈഫ് പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റായതിന് ശേഷം അവിടുന്ന് കുഴപ്പമില്ലാതെ അങ്ങോട്ട് പോന്നു. 5-ാം മാസമായപ്പോൾ അവൾ പ്രസവിച്ചു. വീട്ടിൽ തന്നെ പ്രസവിച്ചു. അപ്പോൾ ഒരു പെൺകുഞ്ഞായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ അടുത്ത ഹോസ്പിറ്റലിൽ ചെന്ന് അവർ വീട്ടിൽ വന്ന് കൊച്ചിൻ്റെ ആ മീൻസ് ആ ഒരു ഇത് കഴിഞ്ഞ് ഇപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. അമലയിലാണ് ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ എത്തിച്ച് ഒരു മാക്സിമം ഒരു 2 മണിക്കൂർ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ കുഞ്ഞെൻ്റെ കയ്യിൽ. അപ്പോഴേക്കും ഞങ്ങളെ വിട്ട് പോയി. അപ്പോൾ ആ ഒരു ഡിപ്രഷനിൽ ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ആരുമായിട്ടും സംസാരങ്ങളില്ല, ഒന്നുമില്ല, പള്ളിയിൽ പോക്കില്ല, അതൊന്നുമില്ല. അന്ന് പണ്ട് ഇതുമില്ല, ഇപ്പം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അതിന് ശേഷം എൻ്റെ ചേട്ടനായിരുന്നു എന്നെ ഇവിടെ എത്തിച്ചത്. ആൾ മുന്നേ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പോയതാണ്. അപ്പോൾ അതിന് മുന്നേ ആൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇത് കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ നടക്കുമ്പോൾ എന്നോട് ആൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, നീ വായോ വായോ, കൃപാസനത്തിൽ വായോ, മാതാവിൻ്റെ അടുത്ത് വായോ എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ അലസമട്ടിൽ അങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ജോലിക്ക് പോകണതിൻ്റെ ഇടയിൽ എന്നും പോണതാണ് ആ മാതാവിൻ്റെ അവിടെ. എന്നും ഞാൻ അതുവരെ ഇറങ്ങിയിട്ടില്ല. പെട്ടെന്നൊരു ദിവസം എന്നെ അവിടെ പിടിച്ച് നിർത്തി. വിയ്യൂര് മാതാവിൻ്റെ അവിടെ എന്നെ പിടിച്ച് നിർത്തി. വേളാങ്കണ്ണി മാതാവാണ്. പിടിച്ച് നിർത്തി എന്നെ കുറച്ച് നേരം അവിടെ നിർത്തി. അതിനങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെ നിർത്തി. ഞാനൊന്നും പ്രാർത്ഥിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ പോയി അങ്ങനെ 2-3 ദിവസം അവിടെ നിർത്തി. അങ്ങനെ നിർത്തി എന്നെ. വേറെ ഒന്നും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. വെറുതെ നിൽക്കും. അങ്ങനെ ഒരു 5 മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ ഞാൻ പോവും. പിന്നീടാണ് എന്നെ ചേട്ടൻ പറഞ്ഞത്, ഇങ്ങനെ കൃപാസനത്തിലേക്ക് പോവുക, അവിടെ പോയിട്ട് ഉടമ്പടി എടുക്കുക, എല്ലാം ശരിയാവും, മാതാവ് നോക്കിക്കോളും എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ ആ ഒരു കാര്യം പെട്ടെന്ന് ആ ടൈമിൽ എനിക്ക് ഓർമ്മ വന്നു. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് അന്ന് പറഞ്ഞു, എനിക്ക് അങ്ങനെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാൻ സാധിക്കും എന്നുള്ളൊരു ആളാണെന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ട് കൊണ്ടുപോയി ഉടമ്പടി എടുപ്പ്. അതുവരെ ഞാൻ അങ്ങനെ പറഞ്ഞ് കുറച്ച് നാൾ ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഡിസംബർ 24-ാം തീയതി, അതായത് ക്രിസ്മസിൻ്റെ തലേദിവസം വന്നിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അതുവരെ ഞാൻ ഉടമ്പടി എടുക്കാൻ വന്ന വരുമ്പോൾ ആകെ വേണോ വേണ്ടേ എന്നുള്ളൊരു രീതിയിലാണ് വന്നത്. പക്ഷേ അന്ന് ഉടമ്പടി എടുത്ത് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് കുർബാന കഴിഞ്ഞ് ഉടമ്പടി എടുത്ത് പോയി. ആ മുന്നിലെ സ്റ്റേജിൻ്റെ മുന്നിൽ വന്ന് ഞാൻ മാതാവിൻ്റെ അടുത്തൊന്ന് തൊട്ടപ്പോൾ എന്തോ ഒരു അനുഗ്രഹം. അതുവരെ ഉണ്ടായിരുന്ന ഞാനല്ല പിന്നീട് ഞാൻ അവിടെ കണ്ടത് തന്നെ. അന്ന് മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, മാതാവേ, എല്ലാവരും അമ്മേൻ്റെ കയ്യിൽ കൊണ്ട് അൾത്താര വരെ വരുന്നുണ്ട്, എനിക്ക് അമ്മയുടെ ബാക്കിൽ നിന്നെങ്കിലും കുട പിടിച്ചെങ്കിലും ഒന്ന് പോരാൻ സാധിച്ചു തരുമോ എന്ന് ഞാൻ മനസ്സിൽ അങ്ങനെ അന്ന് മാതാവിനെ തൊട്ട് പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഞാൻ പിന്നിൽ നിൽക്കുക. കുറച്ച് കഴിഞ്ഞ് സിസ്റ്റർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു ടോക്കൺ പോലെ എടുത്തു. എടുത്തപ്പോൾ എനിക്ക് കിട്ടിയത് മാതാവിൻ്റെ പുറകെ നടക്കാനല്ല, മാതാവിൻ്റെ മുന്നേ നടക്കാനാണെന്ന് പറയണേ. വിളക്കും കൊണ്ട് ആദ്യം മുന്നേ പോകാനാണ് പറയണേ എൻ്റെ അടുത്ത്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. അത്രയും ഭാഗ്യം എനിക്കുണ്ടായിരുന്നോ എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അന്ന് മുതൽ തൊട്ടിട്ട് വീട്ടിൽ, അന്ന് രാത്രി വീട്ടിൽ പോയി, എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടല്ല ഞാനിവിടെ വന്നത്. അന്ന് വീട്ടിൽ പോയിട്ട് അമ്മോട് സംസാരിച്ചു. ഇങ്ങനെ ഞാൻ അങ്ങനെയൊക്കെ അനുഭവങ്ങൾ എനിക്കുണ്ടായി അവിടെ വെച്ചിട്ട് തന്നെ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ നിന്ന് അതുവരെ പ്രാർത്ഥനയും കാര്യങ്ങളൊന്നും ചെയ്യാത്ത ആൾ പെട്ടെന്ന് അന്ന് തൊട്ടിട്ട് ഞാൻ കൊന്തെത്തിക്കാൻ തുടങ്ങി, ബൈബിള് ചെത്തിക്കാൻ തുടങ്ങി, പ്രാർത്ഥന എത്തിക്കാൻ തുടങ്ങി. അന്ന് രാത്രി തൊട്ടിട്ട് എനിക്ക് ഒരു വേറൊരു മനുഷ്യനെന്ന രീതിയിലാണ്. അതുവരെ കുർബാനയ്ക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം പറയും, നാട്ടുകാരെ കാണിക്കാനെങ്കിലും ഒന്ന് കുർബാനയ്ക്ക് പോ, അങ്ങനെയെങ്കിലും ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഇപ്പം അവരെത്തണേക്കെ മുന്നേ ഞാൻ പള്ളിയിൽ എല്ലാ ആഴ്ചയും ഞായറാഴ്ചയും പള്ളിയിലെത്തും. അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ എനിക്ക് കുർബാന കാണാൻ പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ പള്ളിയിൽ പോകും. അങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ജോലിക്ക് പോണ ഒരു ദിവസം, അതായത് ജനുവരി 19-ാം തീയതി ഞാൻ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് പോവായിരുന്നു, ഞാൻ എൻ്റെ സുഹൃത്തും കൂടിയിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്കൊരു മേജറായിട്ടൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. ആക്സിഡൻറ്റ് സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എതിരെ നിന്ന വണ്ടി, ഞങ്ങൾ പതുക്കെ പോവായിരുന്നു, എതിരെ നിന്ന വണ്ടി വന്ന് ഞങ്ങളുടെ വണ്ടിയുടെ മുകളിലേക്ക് ഇടിക്കാൻ വന്നു. വന്നത് മാത്രമേ ഞങ്ങൾ കണ്ടുള്ളൂ. ഞാൻ ബൈക്കുമേ ആയിരുന്നു, വന്നത് മാത്രമേ കണ്ടുള്ളൂ. പക്ഷേ എന്നാൽ വണ്ടി എങ്ങടാ പോയേ, എവിടേക്കാ പോയെന്ന് ഒരു ഒന്നും കാണാൻ പറ്റിയില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ വീണിട്ടില്ല, ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഒരു പോറൽ പോലും ഞങ്ങൾക്ക് അന്ന് സംഭവിച്ചിട്ടില്ല. എന്തോ ഒരു ആഗിരണം, എന്തോ ഒരു വലയം വന്ന് ഞങ്ങളുടെ മുന്നിൽ നിന്ന പോലെയാണ് ഞങ്ങൾക്ക് അന്ന് ഫീലായത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വണ്ടി ഇറങ്ങി അടിച്ച ആൾക്കാരുടെ അടുത്തേക്ക് ഞാൻ പോവുക, വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇടിച്ച ആൾക്കാരുടെ അടുത്തേക്ക് ഞാൻ പോവുക. അപ്പോൾ അവരെ ആകുമ്പോൾ ആ വണ്ടിയിലുള്ള എല്ലാവർക്കും ഇഞ്ചുവേർഡാണ്, കൈ ഒടിഞ്ഞു, നെറ്റി പൊട്ടി, മൂക്കുന്ന് ചോര വന്നുകൊണ്ടിരിക്കുക. 5 പേരുണ്ടായിരുന്നു, 5 പേർക്കും ഇഞ്ചുറിയാണ്. എന്നിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ. അപ്പോഴാണ് ഞാൻ എൻ്റെ വണ്ടി ശ്രദ്ധിക്കണേ തന്നെ. ഞങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ടൊന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരും അപ്പോഴാണ് അത്ഭുതപ്പെടണേ. നാട്ടുകാർ മുഴുവനും ഞങ്ങളുടെ അടുത്തേക്കാണ് വരണേ, വണ്ടിയിലേക്കല്ല പോണേ, ഞങ്ങളുടെ അടുത്തേക്കാണ് വരണേ, നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിച്ചിട്ട്. പക്ഷെ ഞങ്ങൾക്ക് ദൈവത്തിൻ്റെയോ അമ്മ, പണ്ടത്തെ ആൾക്കാർ പറയാറുണ്ട്, കർത്താവ് നിലയിറങ്ങി സഹായിക്കുക എന്ന് പറഞ്ഞാൽ കൈ തരിക എന്ന് പറയണില്ലേ, അതേപോലെ ആയിരുന്നു ഒരു അനുഭവമായിരുന്നു അത് എനിക്ക്.
വലിയ അനുഭവമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അവരുടെ ഹോസ്പിറ്റലിലേക്ക് കയറ്റി വിട്ടു. അവിടുന്ന് തൊട്ട് ഇത് ഞാൻ വിചാരിക്കുന്നതാണ് ഇങ്ങനെ സാക്ഷ്യം പറയണം സാക്ഷ്യം പറയണമെന്ന്. പക്ഷേ ഇതുവരെ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇന്നലെയാണ് വന്നത്, ജോലി തിരക്ക് കാരണം പുറത്തായിരുന്നു ഞാൻ. ഇന്നലെയാണ് ഞാൻ നാട്ടിൽ വന്നത്. അപ്പോൾ ഇവിടെ എത്തി അമ്മയുടെ മുന്നിൽ ഇങ്ങനെ ഒരു സാക്ഷ്യം പറയാൻ എനിക്ക് സാധിച്ചു. അതുപോലെ തന്നെ എനിക്ക് അതുവരെ ഇല്ലാത്തൊരു അനുഭവമാണ് ഈ കൊന്ത കൊണ്ട് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അമ്മയുടെ കാശുരൂപം വെച്ച കൊന്ത എപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അപകടം പിടിക്കുമ്പോഴും ഈ കൊന്ത ഇവിടുന്ന് പോയതിന് ശേഷം തൊട്ടിട്ട് ഈ കൊന്ത എൻ്റെ കയ്യിലുണ്ട്, എപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അതുവരെ കൊന്തെത്തിക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഇപ്പോൾ സമ്പൂർണ്ണ കൊന്ത എല്ലാ ദിവസവും ചെല്ലും, കിട്ടുന്നത് പോലെ ഒഴിവ് കിട്ടുന്നത് പോലെ എല്ലാ ദിവസവും ഞാൻ ചെല്ലുന്നൊരു വ്യക്തിയാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു ദിവസം പോലും വൈകിട്ടുള്ള പ്രാർത്ഥനയോ ബൈബിളോ എത്തിക്കാതെ ഞാൻ കിടന്നിട്ടില്ല. അതേപോലെ തന്നെ കാലത്ത് എണിച്ച് വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുന്നുണ്ടെങ്കിലും സങ്കീർത്തനങ്ങൾ എനിക്ക് എൻ്റെ മനസ്സിൽ ഇപ്പോഴും സ്റ്റക്കായിട്ടുള്ളൊരു ഇതാണ്. സങ്കീർത്തനങ്ങൾ 91-ാം അധ്യായം 1 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ, കർത്താവിൻ്റെ സംരക്ഷണം. അത് ചൊല്ലിക്കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്ടല്ലോ ഒരു പ്രത്യേക അനുഗ്രഹമാണ്. അതേപോലെ ഒരു കൊന്തെത്തിച്ചിട്ട് നിങ്ങൾ പുറത്തേക്ക് എവിടേക്ക് പോയാലും, ഒരു കൊന്തെത്തിച്ചിട്ട് നിങ്ങൾ എന്ത് കാര്യത്തിന് മുന്നേ കൊന്തെത്തിച്ചിട്ട് പോയാലും, എൻ്റെ ജീവിതത്തിൽ അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്, കൊന്തെത്തിച്ചിട്ട് പോയാലും ആ കൊന്ത കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളല്ല പോണേ, നിങ്ങളുടെ കൂടെ മാതാവാണ് നിങ്ങളെ കൊണ്ടുപോണേ എന്ന് എനിക്ക് അനുഭവം, എൻ്റെ അനുഭവമാണ് എനിക്ക് പറയാൻ പറ്റുമോ. എൻ്റെ അനുഭവം അത്രയും കുറേ കാര്യങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. ഇതേപോലെ എൻ്റെ കുഞ്ഞ് പോയതിന് ശേഷം എൻ്റെ അമ്മ ഒരുപാട് കരഞ്ഞിരുന്നു. അപ്പോൾ കരഞ്ഞത്, അപ്പോൾ എൻ്റെ അമ്മ ഒരു ദിവസം രാത്രിയിലിരുന്ന് പറഞ്ഞു, എൻ്റെ മോള് എവിടെ പോയി, എന്തായിരിക്കും, സ്വർഗത്തിലേക്ക് എത്തിയോ എന്ന് പറഞ്ഞു. അന്ന് രാത്രി ഞാൻ കരഞ്ഞ് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അത്രയും നാൾ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരാളല്ല. അന്ന് രാത്രി എനിക്ക് ശരിക്ക് ഞാൻ മനസ്സറി ഒരുക്കി തന്നെ പ്രാർത്ഥിച്ചു. അപ്പോൾ ആ പ്രാർത്ഥനയിലൂടെ അന്ന് ഞാൻ പച്ചത്തിരി കത്തിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞാൽ പച്ചത്തിരി കെടുത്താൻ. അന്ന് ഞാൻ കെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് ആ മെഴുതിരിയുടെ മുകളിൽ ഇത് ഞാൻ ആ ഇതിൽ എഴുതിയിട്ടുണ്ടായിരുന്നില്ല, ക്ഷമിക്കണം, മറന്നുപോയി. അപ്പോൾ ആ മെഴുതിരിയുടെ മുകളിൽ എനിക്ക് ഓരോ അടയാളങ്ങൾ ഇപ്പോഴും കാണിച്ചു തരും. ചിലപ്പോൾ റോസാപ്പൂവായിരിക്കും, ചിലപ്പോൾ മാതാവിൻ്റെ രൂപമായിരിക്കും, ചിലപ്പോൾ ഒരു ചെറിയ, അന്ന് എനിക്ക് കാണിച്ചു തന്ന എൻ്റെ കുഞ്ഞിനെ ഒരു മാലാകുട്ടിയുടെ രൂപമാണ്. അതെൻ്റെ മൊബൈലിൽ ഇപ്പോഴും ഉണ്ട് ആ ഫോട്ടോ. ഞാൻ ഫോട്ടോ എടുത്ത് എനിക്ക് തോന്നിയാണ് എൻ്റെ അമ്മേനൊക്കെ വിളിച്ച് ഞാനത് കാണിച്ചു കൊടുത്തു. ചിലപ്പോൾ ഞാൻ വരുമ്പോൾ നേരം വഴുകും. അപ്പോൾ പ്രാർത്ഥന എത്തിക്കാതിരിക്കുമ്പോൾ ഞാൻ അത് വന്നു കഴിഞ്ഞാലും പ്രാർത്ഥന കഴിയാതെ ഞാൻ ഉറങ്ങാറില്ല. അന്നാ എനിക്ക് ആ മാലാഖയുടെ രൂപം എനിക്കത് മാതാവ് എനിക്ക് കാണിച്ചു തന്നു. എപ്പോഴും വിശ്വസിക്കുന്ന എൻ്റെ കുഞ്ഞു മുകളിൽ മാലാഖയായിട്ട് നടക്കുന്നുണ്ടെന്ന്. നന്ദി, എല്ലാം തന്നതിന് ദൈവത്തിന് ഒരായിരം ആയിരം നന്ദി. ഇനിയും ഇതേപോലെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ പറയാൻ എനിക്ക് മാതാവ് അവസരം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. നന്ദി.
എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 34-ാം അധ്യായം 16-ാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: നഷ്ടപ്പെട്ടതിനെ ഞാൻ അന്വേഷിക്കും, വഴിതെറ്റിപ്പോയതിനെ ഞാൻ തിരികെ കൊണ്ടുവരും, മുറിവേറ്റതിനെ ഞാൻ വച്ചു കെട്ടും, ബലഹീനമായതിനെ ഞാൻ ശക്തിപ്പെടുത്തും. ഓരോ അനുഭവ സാക്ഷ്യങ്ങളും എങ്ങനെയാണ് ദൈവ തിരുമുൻപിൽ അനുഭവസാക്ഷ്യം പറയുവാനായിട്ട് വരുന്ന ഓരോ വ്യക്തികളും അവരുടെ ജീവിതത്തെ എങ്ങനെയാണ് ഒരു തുറന്ന പുസ്തകം പോലെ ഇവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ആ സാക്ഷ്യത്തിൽ അവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവർ പറയുന്നത്, അതാണ് നാം തിരുവചനത്തിലൂടെയും ശ്രവിച്ചത്. നഷ്ടപ്പെട്ടതിനെയും മുറിവേറ്റതിനെയും വച്ചു കെട്ടുന്ന ഒരു തമ്പുരാൻ ഇരു കൈകളും നീട്ടി ദൈവം കാത്തിരിക്കുകയാണ്. ധൂർത്തപുത്രൻ്റെ പിതാവിലേക്കുള്ള തിരിച്ചുവരവ് പോലെ എങ്ങനെയായിരുന്നു തൻ്റെ ജീവിതം? താൻ വർഷങ്ങളായി കൂദാശ ജീവിതമൊന്നുമില്ലാതെ നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നും, എന്നാൽ പിന്നീട് ഉടമ്പടി തന്നെ എങ്ങനെ ഇന്ന് അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുവാൻ യോഗ്യനാക്കി. ഇത് ഈ മകൻ മാത്രം പറയുന്നതല്ല, ഓരോ വ്യക്തികളും കുടുംബവുമൊക്കെ അവരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് അവർ നടന്നുകൊണ്ടിരുന്ന ഒരു യാഥാർത്ഥ്യത്തെ, ആ യാഥാർത്ഥ്യങ്ങളുടെ ഒരു ജീവിതം അവരുടെ ജീവിതത്തിലുണ്ട്. പിന്നീട് എങ്ങനെയാണ് അവർ തന്നെ അത് ബോധ്യപ്പെട്ട് മനസ്സിലാക്കുകയും ഉടമ്പടി എങ്ങനെയാണ് അവരെ തിരിച്ചു കൊണ്ടുവരുന്നത്, പച്ചപിടിക്കുന്ന ഒരു ജീവിത യാഥാർത്ഥ്യത്തിലേക്ക് പിന്നീട് അവർ നയിക്കപ്പെടുന്നത് എങ്ങനെയാണ്, തൻ്റെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ കൃപകൾ, ഇന്ന് ജപമാലയ്ക്കൊക്കെ തൻ്റെ ജീവിതത്തിലുള്ള പ്രാധാന്യം, വിശുദ്ധ കുർബാന ദൈവസ്നേഹത്തോടെ അനുഭവിക്കുവാൻ തനിക്ക് സാധിക്കുന്നു, കുർബാനയെ പങ്കെടുക്കുവാനുള്ള ഒരു താല്പര്യം, അതുപോലെ കൺഫെഷൻ, കൂദാശ ജീവിതത്തോടൊക്കെയുള്ള താല്പര്യവുമൊക്കെ ആയിട്ട് ഓരോ മക്കളും ജീവിതത്തിൽ അവർ തന്നെ നവീകരിക്കപ്പെടുകയാണ്. ഇവിടെ ആരും അവരെ പറഞ്ഞു ചെയ്യിപ്പിക്കുന്നതല്ല. എന്നാൽ ഉടമ്പടി എടുക്കുമ്പോൾ പിന്നീട് നമുക്ക് അതിനാണ് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ നമ്മുടെ ജീവിതം മറ്റൊന്നായി മാറുകയാണ്. അതാണ് അനുഭവ സാക്ഷ്യങ്ങൾ പറയുന്നത്. അങ്ങനെ തനിക്ക് സംഭവിക്കാമായിരുന്ന ഒരു വലിയ അപകടത്തിൽ നിന്ന് താനും സുഹൃത്തും എങ്ങനെയാണ് സംരക്ഷിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മ കൂടെയുണ്ടായിരുന്നു, കാശുരൂപവും ജപമാലയും കൂടെയുണ്ടായിരുന്നു എന്നാണ് ഈ മകൻ പറഞ്ഞത്. പിന്നീട് അമ്മയുടെ സ്വരം കേൾക്കുക, പല രീതിയിൽ അമ്മ നമുക്ക് സാന്നിധ്യമായിട്ട് അനുഭവപ്പെടുക. പച്ച മെഴുകുതിരിയിൽ അമ്മ എങ്ങനെയാണ് പല രൂപങ്ങളിൽ ഈ മകന് തൻ്റെ സാന്നിധ്യം, അതായത് താൻ കൂടെയുണ്ട്. പുറപ്പാട് 20:24 പറയുന്ന തിരുവചനമാണ് ദൈവം നമുക്ക് നൽകുന്ന വാഗ്ദാനമാണ് ഇന്ന് പരിശുദ്ധ അമ്മയിലൂടെ ഓരോ മക്കളും അനുഭവിച്ചു കൊണ്ടിരിക്കുക. നമുക്ക് കരങ്ങളടിച്ച് ഈ കുടുംബത്തിന് നൽകിയ എല്ലാ കൃപകൾക്കും ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.